ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ യൂസ് ചെയ്തിരുന്ന വണ്ടികളാണ് കേട്ടോ. ഇതല്ലേ അമേരിക്കയിൽ ഇതുപോലെയുള്ള കാര്യങ്ങളായിരുന്നു അന്നത്തെ കാലത്ത്. നമ്മുടെ ഡാൻഡസ് വ്യൂ ഒന്ന് തിരിച്ചിറങ്ങി വരുമ്പോഴുള്ള മലനിരകളുടെ ഭംഗി ഭയങ്കര രസമാട്ടോ. നമ്മൾ തിരിച്ച് മെയിൻ റോഡിലേക്ക് എത്താറായിട്ടോ. നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. നമ്മളിനി ഫർണസ് ക്രീക്ക് ചെന്നിട്ടാണ് കേട്ടോ പോകുന്നത്. നല്ല അടിപൊളി ഒരു മല അല്ലേ, ഒരു നിരപ്പായ പ്രദേശത്ത് നടുക്കൊരു മല. തിരിച്ച് വരുന്ന വഴിക്കുള്ള വ്യൂ ആണ് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടതാണ്, പക്ഷെ എന്നാലും ഒരു ഡിഫറെൻറ്റ് വ്യൂ ആണ് ഇങ്ങോട്ട് വരുമ്പോൾ. വീണ്ടും നമ്മൾ ഫർണസ് ക്രീക്കിൻ്റെ ഏരിയയിലേക്ക് എത്തിട്ടോ. ഡെത്ത് വാലിയുടെ മെയിൻ ഹബ്ബാണ് ഫർണസ് ക്രീക്ക്. അത്യാവശ്യം നമുക്ക് ഗ്യാസ് അടിക്കാനും പല പ്രാവശ്യം പറഞ്ഞു, എല്ലാത്തിനും പറ്റിയൊരു ഏരിയ. അങ്ങോട്ടേക്കാണ് ബാഡ് വാട്ടർ ബേസിൻ. ആ റൂട്ടിലാണ് ബാക്കിയുള്ള ഏറ്റവും മേജറായിട്ടുള്ള കാഴ്ചകളുള്ളത്. ആ കാണുന്ന ഗ്രീനറി ഉള്ള ഏരിയ ആണ് കേട്ടോ മുഴുവൻ നമ്മുടെ വിസിറ്റ് സെൻറ്ററും അതുപോലെ തന്നെ നമ്മുടെ ക്യാമ്പ് ഗ്രൗണ്ടൊക്കെ ഇരിക്കുന്ന ഏരിയാസ്. നമ്മളവിടെയാണ് താമസിച്ചത്. നമുക്ക് ഇവിടെ sunset camp ground, Texas camp ground എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിന് അത് എവിടെയാണെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത ഇങ്ങോട്ട്.
Head northeast.
എന്താ മോളു, എന്താന്ന്? ഏ നമുക്ക് എത്താറായി. ഇത് ഇതൊരു ക്യാമ്പ് ഗ്രൗണ്ടാണ് കേട്ടോ. ഒരു സെക്കൻഡ് മോളു, ഇതൊരു ക്യാമ്പ് ഗ്രൗണ്ടാണ് കേട്ടോ. സൺസെറ്റും ടെക്സസ് സ്പ്രിങ്ങും ഇത് രണ്ടിൻ്റെയും ഒരു എൻട്രിയാണ്. സൺസെറ്റ് ലെഫ്റ്റിലേക്ക് പോകണം. ദേ ഇതാണ് സൺസെറ്റ്, ടെക്സസ് സ്പ്രിങ് സ്ട്രെയിറ്റ്. ഇതാ ഇതാണ് കേട്ടോ. No generators, no wood gathering, keep pets on leash. Okay, ഇതും കൊള്ളാം, നല്ല അടിപൊളി ഒരു ക്യാമ്പ് ഗ്രൗണ്ട്. പക്ഷേ സൺസെറ്റാണ് കുറച്ചുകൂടി നല്ലൊരു ക്യാമ്പ് ഗ്രൗണ്ട്. ഇവിടെ കുറച്ചുകൂടി ഈസിയാണ് കേട്ടോ ആക്സസ് ചെയ്യാൻ.
Sharp left.
Sunset എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി മോള് കരയല്ലേ. സൺസെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈ പ്രൊഫൈല് ആണ്, ഭയങ്കര ക്ലാസ്സാണ് സൺസെറ്റ്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് ഉണ്ട്. കരയല്ലേ മോളു?
Head east.
Then turn left.
ഐഷേനെ നമ്മളാരും എണിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഉറക്കത്തിൽ നിന്ന് എണിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ടോ.
Turn left. Head southeast.
ഓ, ഇത് ഇങ്ങോട്ട് ഒരുപാടുണ്ട് കേട്ടോ. അതേ Sunset ഒത്തിരി വലുതാണ് കേട്ടോ ഇത്.
Turn left.
വാവ്, സൺസെറ്റ് ഇരിക്കുന്നത് അതെ ഇതൊക്കെ.
ഇവിടെ എന്നാ ഭയങ്കര നന്നായിട്ട് അത് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? അടുത്താണ് ആ ഇതിന്റെയൊക്കെ.
അതെ, ആ സാൻഡ് ഡ്യൂൺസിൻ്റെയൊക്കെ അടുത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ റെസ്റ്റ് റൂമുണ്ട്. കണ്ടിട്ട് വാൾട്ട് റെസ്റ്റ് റൂമാണ്. അതേ ഇവിടെ ഉണ്ട് കേട്ടോ, പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
Head south. Then turn left. Turn left.
അപ്പോൾ ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ അമേരിക്കയിലുള്ളവർക്ക് ഇത് രണ്ടും യൂസ് ചെയ്യാം കേട്ടോ.
Then turn left.
രണ്ടും കണ്ടോ നല്ല അടിപൊളി ക്യാമ്പ് ഗ്രൗണ്ട്സുകളാണ്. കുറച്ചുകൂടി ഒരു സ്മോൾ ക്യാമ്പ് ഗ്രൗണ്ടിൻ്റെ ഒരു പ്രതീതിയാണ് ഇവിടുത്തെ ക്യാമ്പ് ഗ്രൗണ്ടിന് കേട്ടോ. തന്നെയല്ല ഒരു നാച്ചുറൽ ആ ഒരു Death valley യുടെ ഒരു ഫീച്ചേഴ്സ് ഇതിൻ്റെ അടുത്തുണ്ട്. പക്ഷെ ഇന്നലെ നമ്മളവിടെ താമസിച്ചുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് അതാണ് താമസിച്ചപ്പോൾ ഒരു സ്റ്റേ എന്നുള്ള രീതിയിൽ ഇഷ്ടപ്പെട്ടത്. ഇതുണ്ടല്ലേ, അടിപൊളി കണ്ടോ, സൂപ്പറാണ് കേട്ടോ.
Head west.
ചെറിയ ചെറിയ ക്യാമ്പേഴ്സ്. ഇങ്ങനത്തെ ഒരു വണ്ടിയുള്ളവർക്കാണെങ്കിൽ പിന്നെ ടെൻറ്റ് കെട്ടേണ്ട ആവശ്യം വരുന്നില്ല. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത ക്യാമ്പ് ഗ്രൗണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
You are tired, that's why you are sleeping.
അതല്ലെങ്കിൽ മൂന്നെണ്ണം ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് check ചെയ്ത് നോക്കാം.
So I want to give you some energy.
നമ്മൾ അവിടെ പോയിട്ടൊന്ന് Right പോയി നോക്കാം. കണ്ടോ, ഈ വണ്ടിയുടെ വേസ്റ്റൊക്കെ കളയുന്ന സ്ഥലമാണ് കേട്ടോ ഇത്.
I want to give you some energy.
ഓക്കെ, അപ്പോൾ സൺ സൺസെറ്റ് ക്യാമ്പ് ഗ്രൗണ്ട് എന്ന് പറയുന്ന ആ ഒരു ക്യാമ്പ് ഗ്രൗണ്ടിലേക്ക് പോകാം. ദേ ഇതാണ് ജനറൽ ജനറേറ്റേഴ്സ്. ആ നമ്മൾ അപ്പോൾ നമ്മൾ താമസിച്ചത് വേറെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ഇതാണ് സൺസെറ്റ്.
Turn right. Head northwest.
നമ്മൾ താമസിച്ചത് ആ കാണുന്നതാണ് visitor centre.
In eight hundred feet, turn left.
ആ കാണുന്ന വിസിറ്റർ സെൻറ്റർ, അതിൻ്റെ ബാക്കിലായിട്ടാണ് നമ്മൾ താമസിച്ച ക്യാമ്പ് ഗ്രൗണ്ട്. അപ്പോൾ ഇതും I think ഇത് വേറെയാണെന്ന് തോന്നുന്നു, സൺസെറ്റ് ക്യാമ്പ് ഗ്രൗണ്ട്. ഇതിന് ഇതിനൊരു Mark third പ്ലേസാണ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
Turn left.
കാരണം ഇത് വളരെ ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിലാണ് കേട്ടോ. ഇതിന് അവിടെയൊക്കെ ആളുകളിപ്പോൾ ഒഴിവായിരിക്കുകയാണ്. അപ്പോൾ first നമ്മൾ താമസിച്ചത്, Second ഇപ്പോൾ നമ്മൾ കണ്ടത്
In eight hundred feet, turn left. Head north. Then turn left. Head west.
Texas നല്ലതാണ്. സൺസെറ്റാണ് ഇത്തിരി
In one thousand feet, turn right.
ഒരു കൂടുതൽ ഡ്രൈ ഫീലിങ്സ് ആണ് കണ്ടത്. അതിൻ്റെ സറൗണ്ടിങ്സിലൊക്കെ ഇങ്ങനെയുള്ളൊരു സംഭവമാണ്.
Turn left.
പക്ഷെ എന്നാലും ഈ മൂന്നെണ്ണം തൊട്ട് ചേർന്ന് ചേർന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഒട്ടും ബുദ്ധിമുട്ടാവേണ്ട കാര്യമില്ല.
In six hundred feet, head north. Then turn left.
പിന്നെ ക്യാമ്പിൽ കുറച്ചുകൂടി ഭംഗി കൂടുതൽ.
Turn left. Then turn left.
ഇവിടെയൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ട് കണ്ടില്ലേ. പിന്നെ ബുക്കിംഗ് കൂടുതലാണെങ്കിൽ നമുക്ക് വേറെ കിട്ടുന്നിടത്ത് എടുക്കാതെ രക്ഷയില്ല. പക്ഷെ എന്നാലും ഈ ഏരിയയും നമുക്കൊരു തേർഡ് ഓപ്ഷനായിട്ട് നമുക്ക് കൂട്ടാം.
Turn left. Then turn left.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ മൂന്ന് ക്യാമ്പ് ഗ്രൗണ്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു കേട്ടോ. എന്തായാലും അതൊരു വലിയൊരു ഇൻഫർമേഷനായി. ഇതിലിറങ്ങാൻ പറ്റുമോ? ഇല്ല, നമുക്കിതിൽ പോകാം.
Turn left.
ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ക്യാമ്പ് ഗ്രൗണ്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് പറഞ്ഞ ആ ഒരു ഇത് കറക്റ്റാണ്.
Then, turn left. Head south.
മൂന്ന് camp ground ഉണ്ട്.
In eight hundred feet, turn right.
Already മൂന്ന് ക്യാമ്പ് മൂന്ന് ക്യാമ്പ് ഗ്രൗണ്ട് ഉണ്ടെന്ന് എനിക്കറിയാമായിരുന്നു ഫർണസ് ക്രീക്കിൽ. പക്ഷേ ഇത് ഇത്രയും അടുത്തടുത്തായിട്ടാണെന്നുള്ള അറിയില്ലായിരുന്നു. പക്ഷേ അടുത്തടുത്തായിട്ടാണ്. ഇതാണ് കേട്ടോ Furnace Creek camp ground, Death വാലിയുടെ main ഒരു ഗ്യാസ് സ്റ്റേഷനൊക്കെ ഉള്ള ഏരിയ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇതാ ഇനി അടുത്ത സർവീസ് നമുക്ക് ഗ്യാസ് സ്റ്റേഷൻ ഫുഡൊക്കെ മേടിക്കുന്ന സ്ഥലം കിട്ടണമെങ്കിൽ നമുക്ക് അമ്പത്തേഴ് മൈൽ കഴിയണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ എല്ലിൽ നിന്നൊക്കെ വരുന്നവർ തിരിച്ചു പോകണമെങ്കിൽ ഇവിടുന്ന് ഗ്യാസ് അടിച്ചിട്ട് പോവുക. ഇതാണ് നമ്മൾ താമസിച്ച ഫർണസ് ക്രീക്ക് ക്യാമ്പ് ഗ്രൗണ്ട്. നമ്മൾ ഇന്നലെ രാത്രി ഇതിലാണ് പോയത്. ഇവിടെ കയറുന്ന ഏരിയ ഇത്തിരി നമുക്കൊരു ഇതായിട്ട് തോന്നുമെങ്കിലും അതിൻ്റെ അകത്ത് നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മൾ താമസിച്ചതിൻ്റെ അകത്താണ്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് വീണ്ടും സ്ട്രെയിറ്റ് പോകുമ്പോഴാണ് ഇനി അടുത്ത സിറ്റി വരുന്നത്, സ്റ്റൗ പൈപ്പ് വെല്ല് വരുന്നത്. അത് ഇവിടുന്ന് ഏകദേശം ഒരു നമുക്കിനി ഇവിടുന്ന് സാൻഡ് ഡ്യൂൺസിൻ്റെ അങ്ങോട്ടേക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മൈലാണ് വരുന്നത്, ഇരുപത്തിമൂന്ന് മിനിറ്റ്. അതിനും മുമ്പ് ആ ഒരു ഏരിയയിൽ അടുത്തായിട്ടാണ് നമ്മുടെ സ്റ്റൗ പൈപ്പ് വെല്ലും വരുന്നത്. അപ്പോൾ ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ സ്റ്റൗ പൈപ്പ് വെല്ലിലേക്ക്. ഇവിടെ നമുക്കൊരു ബോർഡ് കാണാൻ പറ്റും, Harmony borax works Mustard Canyon, Harmony borax works. ആ ഇവിടെയുള്ള ഈ ധാതുക്കൾ ബൊറാക്സ് എന്ന് പറയുന്നൊരു ഇതുണ്ട്. അപ്പം ബൊറാക്സിൻ്റെ എന്തെങ്കിലും വർക്ക് നടക്കുന്ന ഏരിയ ആയിരിക്കും. ഒന്ന് പോയി നോക്കാം. മൈൻ ചെയ്യുന്ന സ്ഥലം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഏതായാലും നമ്മുടെ ലിസ്റ്റിലില്ലാത്തതായിരുന്നു ഇത്. നമ്മൾ ലിസ്റ്റിലില്ലാത്തതെന്ന് പറഞ്ഞാൽ ലിസ്റ്റിൽ ഒഴിവാക്കിയതാണ്. ഇതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത്ര അടുത്തായ സ്ഥിതിക്ക് നമുക്കൊന്ന് കണ്ടിട്ട് പോവാം. Harmony borax works.
Turn left. Head southwest. In eight hundred feet, turn left.
ഇവിടെ ഇറങ്ങുമ്പോൾ നമുക്ക് നമ്മൾ പോകുന്ന സ്ഥലം അതാണ്. പക്ഷേ ഇതിൻ്റെ അടുത്ത് തന്നെ ദേ പഴയ വീടുകൾ പോലെ എന്തൊക്കെയോ സംഭവങ്ങൾ കാണാം കേട്ടോ. ഇതെന്താണെന്ന് അറിയില്ല, നമുക്ക് പോയി നോക്കാം. അങ്ങോട്ടേക്കൊരു മണ്ണ് വഴി കൊടുത്തിട്ടുണ്ട്. ഇവിടെ പോയിട്ട് നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. യെസ് ബേബി, കുട്ടപ്പൻ ഇങ്ങോട്ടാ. ആ അതിലേ പോണല്ലേ.
When there's no people.
എന്താണ് ഉമ്മച്ചിയും മോളും പറഞ്ഞോണ്ട് പോണേ?
I said I like it when there's no other people other than us here.
oh Okay, വേറെ ആൾക്കാരില്ലാത്തപ്പോഴാണ് ഐഷയ്ക്ക് ഇഷ്ടം. അപ്പോൾ ഐഷ അമേരിക്കൻ സ്റ്റൈലാണോ? അമേരിക്കക്കാർക്ക് അങ്ങനെ അധികം ക്രൗഡുള്ളത് ഇഷ്ടമല്ല. ബൊറാക്സിന് വൈറ്റ് ഗോൾഡ് എന്നാട്ടോ പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ ട്വൻറ്റി മ്യൂൾ ടീം. ഇതിവിടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലൊക്കെ ഇവിടെ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. എത്ര വർഷമായില്ലേ, ഏകദേശം നൂറ്റമ്പത് വർഷത്തിന് മുകളിലായി. നിങ്ങളുടെ തൊപ്പിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ശരിക്കും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ വരുന്ന പോലെയുണ്ട്.
ഇതാണ്ട് അങ്ങോട്ട് കയറി വരുമ്പോഴുള്ളൊരു കാഴ്ച. Living at harmony. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഇവിടുന്ന് ബൊറാക്സ് എടുത്തുകൊണ്ടിരുന്നപ്പോഴുള്ളൊരു ഫോട്ടോയാണ് കേട്ടോ അതായി കാണുന്നത്. പിന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ ഇതിൻ്റെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഓണർ അത് അദ്ദേഹത്തിന് നഷ്ടമായതുകൊണ്ട് ഇത് സ്റ്റോപ്പ് ചെയ്തെന്ന് പറയുന്നത്. വില്യം ടി കോൾമാനാണ് ഇത് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ വേറെ എന്താ പറയുന്നത്, ചൈനീസ് വർക്കേഴ്സാണ് ഇവിടെ ഈ ഒരു ടെൻറ്റിലൊക്കെ കിടന്നുകൊണ്ടിരുന്നത്. അതൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ബൊറാക്സ് കൊണ്ടു ബൊറാക്സ് കൊണ്ടുവരുന്ന വണ്ടികളാണിത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ യൂസ് ചെയ്തിരുന്ന വണ്ടികളാണ് കേട്ടോ. ഇതല്ലേ അമേരിക്കയിൽ ഇതുപോലെയുള്ള കാര്യങ്ങളായിരുന്നു അന്നത്തെ കാലത്ത്. പുറത്ത് ഇരുമ്പിൻ്റെ ടയറ്, എന്നിട്ട് മരത്തിൻ്റെ വീല്. ഗുഡ്. എന്നാൽ പിന്നെ മറ്റതും മരമാക്കായിരുന്നില്ലേ? ആ, അപ്പം വെയിറ്റ് കൂടുമായിരിക്കും. കുതിരയാണല്ലോ വലിച്ചുകൊണ്ട് പോകുന്നത്. ഭയങ്കര ഹൈറ്റാണ് കേട്ടോ ഇതിന്. ഇതിൻ്റെ ഹൈറ്റ് കാണണമെങ്കിൽ ഇതാ നമ്മൾ നടക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു രണ്ട് ഹൈറ്റുണ്ട്, മേ ബി ഒരു ട്വൽവ് ഫീറ്റ് ഫൈ ഹൈറ്റ് ഉണ്ടാകും ഇതിന്. അതുപോലെ തന്നെ ഒരു ഫോർ ഫീറ്റ് വിഡ്ത്തും ഉണ്ട്. ഒരു പീരങ്കി പോലെ എന്തോ ഒരു വണ്ടി. റിഫൈനിങ് ബൊറാക്സ് റിഫൈൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. വാട്ടർ ടാങ്ക് ഇൻക്ലൈൻഡ് പ്ലെയിൻ താഴേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. സെറ്റിലിംഗ് ടാങ്ക്സ്, പിന്നെ boiling tanks, crystalling crystallizing vats, the പ്രോസസ്സൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് നടന്ന് ഇങ്ങനെ പോയിട്ട് ഒന്ന് കയറി അതിൽ പോയിട്ട് ഇറങ്ങി പോകട്ടോ. ഐഷ വരുന്നില്ല അങ്ങനെ. ഇതെന്ത് ഡാൻസാ? ബൊറാക്സിൻ്റെ ലേബേഴ്സിനെ സാൻ ഫ്രാൻസിസ്കോ എന്ന് കുറേ ചൈനീസ് പണിക്കാർ കൊണ്ടുവന്നിട്ടാണ് അവിടെ പണി ചെയ്യിപ്പിച്ചത്. അവർ കിട്ടിയിരുന്ന ഒരു dollar thirty cents per day ആയിരുന്നു കേട്ടോ അന്നത്തെ കാലത്ത്. ഒരു dollar thirty cents per day എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് നമ്മുടെ. അത് എത്ര വലിയൊരു എമൗണ്ട് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് സത്യം പറഞ്ഞാൽ. എന്തല്ലേ വെയിലും മഴയൊക്കെ കൊണ്ട് ഇതിങ്ങനെ കിടക്കുവാണ് ഇപ്പോഴും.
ഇതെന്താണ്? Harmony borax works. നമ്മൾ കണ്ട സാ സാൾട്ട് വാട്ടർ ബേസിൻ്റെ അത് ഏരിയയിൽ നിന്ന് തന്നെയാണ് ഇവർ ഈ ബൊറാക്സും എടുത്തുകൊണ്ടിരുന്നത്. ഇതാ ഇതാണ് കേട്ടോ ആ ഒരു ഇവരുടെ അന്നത്തെ സെറ്റപ്പ് വർക്ക് ചെയ്യാനുള്ള. ഓ, അന്നും പൈപ്പുകളൊക്കെ ഉണ്ടോ? ഇതിപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപതിലെ പൈപ്പുകളൊക്കെയാണോ ഇരിക്കുന്നത്? ഓ, വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇതാ ഒരു മെഷീൻ കണ്ടോ, അന്നത്തെ ഫാക്ടറി, ബൊറാക്സിൻ്റെ ഫാക്ടറി. മരത്തിൽ നെട്ടും ബോൾട്ടൊക്കെ വെച്ചത്. ആ പൈപ്പുകൾ കണ്ടോ, വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലെ പൈപ്പുകളൊക്കെ കണ്ടിട്ട്. പിന്നെ അതുപോലെ ദാ ഒരു മെഷീനറി അവിടെ ഇരിക്കുന്നുണ്ടോ, അതിൽ കുറേ ഹോൾസൊക്കെ ഉണ്ട്. എന്തൊരു സംഭവമല്ലേ. അവനിത് ഇഷ്ടമായടാ, ഇഷ്ടപ്പെട്ടു കണ്ടോ? അത് അവിടെ എന്തെങ്കിലും വെച്ച് കത്തിക്കുന്ന ഏരിയ ആയിരിക്കും കേട്ടോ. സൂപ്പർ. പിന്നെ അതിൻ്റെ പുക പോകാനുള്ള സ്ഥലം. മോനെ അതിൻ്റെ മേളിൽ കയറിയിട്ട് എന്താന്ന് ജസ്റ്റ് നോക്കാൻ പോയിട്ട് വരുന്നേ കേട്ടോ.
ടയേർഡാവും.
അവിടെ കാര്യമായിട്ടൊന്നും കാണാനില്ല എന്നാട്ടോ പറയുന്നത്. നമ്മുടെ റോബോട്ട് പോയി ചെക്ക് ചെയ്തിട്ട് വരുന്നുണ്ട്. കുഞ്ഞി റോബോട്ടിന് പോകണമെന്നുണ്ട്, പക്ഷെ വിട്ടില്ല. ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു ലാൻഡ്സ്കേപ്പ് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പല നിറത്തിൽ പല രൂപത്തിലുള്ള, എവിടെ ചെന്നാലും നമുക്കിങ്ങനത്തെ കാഴ്ചകൾ കാണാം. കണ്ടോ, എന്തൊരു വ്യത്യാസമാണ് കളറിന് വരുന്നല്ലേ. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കൊക്കെ ഇത് ഇപ്പോൾ ഉണ്ടായ സംഭവം പോലെ തോന്നും. പക്ഷേ പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവരിവിടെ വർക്ക് ചെയ്തിരുന്നു എന്നൊക്കെ അറിയുമ്പോൾ I like the kind of histories, these kind of histories. വാ, ഏ പ്രാണിയോ
ആ ഒരു പ്രാണി കല്ലിലുണ്ടാവും.
ആണോ? എവിടെ? കൊല്ലല്ലോ കേട്ടോ.
രണ്ട് രണ്ട് കളറല്ലേ, ഡിഫറെന്റ് കളർ.
ഇത് ഇവിടുന്ന് കിട്ടുന്ന കല്ലുകളാട്ടോ, എൻ്റെ കളറൊക്കെ കണ്ടില്ലേ?
Look at this. Look at the ones I got. Blue, blue, purple.
വാ, Come on. ഇത് ഒരു കല്ല് നമുക്കിപ്പോൾ കിട്ടിയതാണ്, പർപ്പിൾ കളർ റെഡൊക്കെ ചേർന്ന്. ഇതൊക്കെ
ഇതേ റൗണ്ട്, നല്ല രസമുള്ള റൗണ്ട് അല്ലേ?
ഒരു ക്യാമറ വന്നൊക്കെ എന്ത് ഭംഗിയാ നോക്കിയല്ലേ. ഇതിനൊക്കെ ഒരു ഒരു ലക്ഷം ഡോളറിൻ്റെ മേളിൽ വില ഉണ്ടാവും കേട്ടോ. യെസ്, നമ്മളപ്പോൾ അവിടെ നിന്നും ഇറങ്ങുവാണ്. പക്ഷേ അതിന്റെ തൊട്ട് ചേർന്ന് കുറച്ച് ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് പോയി നോക്കിയിട്ട് വരാം. ആദ്യം കണ്ടില്ലേ, അതായത് ഒരു സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ എല്ലാം ഒന്ന് കണ്ടിട്ടെങ്കിലും പോകാലോ. അതായത് നോക്കി, Stay away outside fence. അന്നത്തെ കാലത്തെ ബിൽഡിങ്ങുകളായിരിക്കണം, വേറെ ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. അവിടെ ഒരെണ്ണമുണ്ട്. ചിലപ്പോൾ അന്നത്തെ കാലത്ത് ഇവിടുത്തെ ജോലിക്കാരൊക്കെ താമസിച്ചിരുന്ന സ്ഥലങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷെ ആയിരത്തി എണ്ണൂറ്റി എൺപതിലെ ബിൽഡിങ്ങുകളുണ്ട്. അമേരിക്കയിലാണ്, അമേരിക്കയിൽ ബിൽഡിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊക്കെ ഷെഡാണ്. Stay outside the fence. Okay, നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോകാം. അങ്ങോട്ടേക്കും വഴിയുണ്ട്, എന്തെങ്കിലും ഒരു അട്രാക്ഷൻ ഉണ്ടാവും. പക്ഷെ നമുക്ക് മെയിനായിട്ടുള്ള അട്രാക്ഷൻ നമ്മളാ കണ്ട ബൊറാക്സ് വർക്സ് ആയിരുന്നു. അപ്പൊ നമുക്കിനി എന്തായാലും നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. ഇതാ ഇവിടെ വരുമ്പോൾ നല്ല അടിപൊളി ഒരു ലാൻഡ്സ്കേപ്പാണ് കേട്ടോ. സാൾട്ട് വാട്ടർ എന്തോരം ഏരിയയിലാണുള്ളത് അല്ലേ? വിജനമായ മരുഭൂമിയാണ് കേട്ടോ അപ്പം. പക്ഷേ മരുഭൂമി എന്ന് പറയുമ്പോൾ നമ്മൾ സഹാറ മരുഭൂമി അല്ലെങ്കിൽ ഗൾഫിലൊക്കെയുള്ള മരുഭൂമി, അതൊക്കെ കുറേ ഏരിയയിൽ നമുക്ക് ഒരുപാട് മണൽ മാത്രമുള്ള ഏരിയ കാണാൻ പറ്റും. പക്ഷേ ഇവിടെ നമുക്ക് കാണുമ്പോൾ ഈ കുറ്റിച്ചെടികളുണ്ട്. കുറ്റിച്ചെടികളുള്ളതും അവിടുത്തെ മരുഭൂമികളിൽ കൂടെയൊക്കെ ഉണ്ട്. പക്ഷേ ഫുള്ള് കൂടുതലും ഒരു സാൻഡ് ഡ്യൂൺസ് വരുന്ന ഏരിയ ഇവിടെ കുറവാണ്. അപ്പം നമ്മൾ പോകുന്നത് സാൻഡ് ഡ്യൂൺസ് ഉള്ള ഏരിയയിലേക്കാണ്. ഇവിടുത്തെ ഏറ്റവും മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു പ്ലേസിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്കിങ്ങനെ ദൂരെ നിന്ന് തന്നെ ഒരു സാൻഡ് ഡ്യൂൺസ് ഉള്ള പോലുള്ള ഏരിയ അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെയാണെന്ന് തോന്നുന്നു. ബി ടി നെവാഡ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന, നെവാഡ എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്ക് ബി ടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന ഒരു വഴിയാണ് കേട്ടോ കാണുന്നത്. എനിക്കൊന്ന് ഇവിടുന്ന് അടുത്ത് ക്ലോസസ്റ്റ് ഒരു സിറ്റി അതാണെന്ന് തോന്നുന്നു. ഏകദേശം ഒരു പത്ത് in between thirty to forty mile ദൂരം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അങ്ങോട്ടേക്ക്. ഇവിടെ ഒരു ബോർഡ് കാണാൻ പറ്റുന്നുണ്ടല്ലോ, സ്റ്റോപ്പ് പൈപ്പ് വെൽസ് ഏഴ് മൈലുണ്ട് ഇനിയും. അടിപൊളി ഒരു വ്യൂ അല്ലേ? സൂപ്പർ ഒരു ഏരിയയാണ് ഈ പറയുന്ന. നമ്മളീ കാണുന്ന വ്യൂ കുറേയൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ ഒരുപാട് ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോൾ രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല പച്ചപ്പുണ്ട് കേട്ടോ. ഇതാ കാണുന്നതാണ് കേട്ടോ സാൻഡ് ഡ്യൂൺസ്. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ആളുകളൊക്കെ സാൻഡ് ഡ്യൂൺസിൻ്റെ മുകളിലൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ ചെരുപ്പിട്ടുകൊണ്ട് പോയാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഷൂവിൻ്റെ ഉള്ളിൽ കൂടെ മണൽ കയറും.